Guys, new account തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പം new account തുടങ്ങി. ഇപ്പോൾ ഫ്രീ സ്പിൻ ഉണ്ട്, ഹസാർഡിന്റെ പിന്നെ ഒന്ന് ബ്രസീലിന്റെ ചെയ്തു. ന്യൂ അക്കൗണ്ടാണ്. ന്യൂ അക്കൗണ്ട് ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇതാ ന്യൂ അക്കൗണ്ട്. നമ്മളിന്നാ പോയി സ്പിൻ ചെയ്ത് നോക്കാം. നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യ വീഡിയോ ആയിരിക്കും ഇങ്ങനെ വോയിസ് സ്പിൻ ചെയ്യണേ. ന്യൂ അക്കൗണ്ട് ആദ്യം നമ്മൾ മെസ്സിന്റെ എടുക്കാം. ഫുള്ള് കത്തിട്ടോ, മെസ്സി അല്ലേ. അങ്ങനെ നമുക്ക് ആദ്യം സ്പിന്ന് മെസ്സിനെ കിട്ടിയിട്ടുണ്ട്. New account guys, new account. ഇവിടെ അസാറിന്റെ ഒന്നുണ്ട്, മറ്റേ ബ്രസീൽ പേക്കൊന്നുണ്ട്. ആദ്യം അസാറിന്റെ എടുക്കുക. ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. 2 3 4 5. ബാക്ക് അടിച്ച 1 2 3 4 5 6 10 വട്ടം നമ്മൾ ക്യാൻസലാക്കുക. 10-ാമത്തെ ട്രൈ കൊടുക്കുക. വർപ്പിക്കോ ഗൈസ്, ഊമ്പിയിട്ടുണ്ട്. അസാറിന്റെ ബാക്ക് അങ്ങനെ ഊമ്പി ഗൈസ്. കൊണാമി അങ്ങനെ തരില്ല guys. Oh 3 star guys, DMF ആണ്. പിന്നെ ബ്രസീലിയൻ പാക്ക് അതൊരു 5 വട്ടം കൊടുക്കുക ഗൈസ്. ഇതെങ്കിലും അടിക്കുമോ ഗൈസ്? ക്വാർപ്പിക്കോ ഗൈസ്, ക്വാർപ്പിക്കോ ഗൈസ്. മഞ്ഞ ലൈറ്റ് കിട്ടി, അടിച്ച് ഗൈസ്, അടിച്ച് അടിച്ച് ഗൈസ്. അങ്ങനെ നമ്മൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്, കിട്ടിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് ഒടുവിൽ അങ്ങനെ കിട്ടിയിരിക്കുന്നു. ട്രിക്ക് ഓൾറെഡി വർക്കാണ് guys. New account, new account guys, new account. Oh oh wow, oh MF bye MF guys. കിണ്ണം guys. Free try guys, free try. അപ്പോൾ ഗൈസ് ഇതാണ് ഞാൻ ന്യൂ അക്കൗണ്ട് തുടങ്ങി ഫ്രീ ട്രൈ അടിച്ചിരിക്കുന്നു. ലെവൽ ചെയ്യാണ്ട് കുറേ ആൾക്കാരെ. ഗൈസ് അങ്ങനെ നമ്മൾ ഫുൾ പ്ലേയേഴ്സിനെ വെക്കാൻ പോവാണ്. മെസ്സി ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്മളത് സ്ക്വാഡ് ബിൽഡായിട്ടിട്ട് ഒരു ഇതുണ്ടാവും. ഇതാണ് ഗൈസ് ഇപ്പോഴത്തെ നമ്മളെ നിലവിലെ സ്ക്വാഡ്. ലെവൽ ചെയ്യാൻ കാർഡുണ്ടാവൂല.
First try guys, first try, free spin guys, free spin. New account guys, new account. Booster കൊടുക്കാം. ബൂസ്റ്റർ ഉണ്ടോ? ബൂസ്റ്റർ ഇല്ല. ഓക്കെ ഗൈസ്, ന്യൂ സ്കോഡ്.